Hello friends, ഞങ്ങൾ ഇന്ന്
Hello friends, ഞങ്ങൾ ഇന്ന് വിത്ത് കുഴിച്ചിടാൻ പോവാണ് എന്റെ മമ്മിയായി.
കുറച്ച് പച്ചക്കറി വിത്തുകളുണ്ട്, അത് നമുക്ക് കുഴിച്ചിടാന്ന് വിചാരിച്ചു. തക്കാളി, പച്ചമുളക്, സവാള, അങ്ങനെ 2-3 വിത്തുകളേ ഉള്ളൂ. ഇത് നമുക്ക് കുഴിച്ചിടാം. ദിന എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം കുറച്ച് കമ്പോസ്റ്റ്,
ഇതിനകത്തെല്ലാം ഇട്ട് കൊടുക്കാം.
ഓൾ പർപ്പസ് കമ്പോസ്റ്റ് ആണ് ഞാൻ മേടിച്ചത്. ഇത് നമുക്ക്
ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഒരെണ്ണം മാത്രമേ ഇതാവുള്ളൂ. എല്ലാം ഒരുമിച്ച് കൂടെ ഇട്ടാ ചീ കൊളായിപ്പോ.
കുളമായിപ്പോ.
ഇത്തിരി നമ്മളെടുത്തിട്ട് അല്ലെങ്കിൽ തീർന്നു. മമ്മി, ഞാൻ എനിക്ക് തന്നെ ചെയ്യാം. ഞാൻ തനിയെ ചെയ്യാം മമ്മി.
ഓ ചെയ്യാം.
മമ്മിയല്ലേ പറഞ്ഞ തന്നെ ചെയ്യണ്ടാന്ന്?
ഇവിടെ ഇപ്പൊ കണ്ടില്ലേ, നല്ല വെതറാണ്, വിന്ററൊക്കെ മാറി വരുവാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഈ വിത്തുകളൊക്കെ കുഴിച്ചിട്ടുണ്ടെന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു മെയ് ഒക്കെ ആയപ്പോഴാണ് കുഴിച്ചിട്ടത്. അന്നേരം അത് കുറച്ച് കിളിച്ച് വന്ന്, പക്ഷേ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അതങ്ങ് പോയി.
മമ്മി എന്നെ ചെയ്യണ്ട.
അപ്പോൾ നമ്മുടെ ആൻറ്റി പറഞ്ഞു ഈ മാസം വേണം നമുക്കിതൊക്കെ കുഴിച്ചിട്ടുണ്ടെന്നത്. എന്നിട്ട് ഇതൊന്നും നമ്മളെടുത്ത് വെളിയിൽ വെക്കാൻ പാടില്ല.
മമ്മി പറഞ്ഞ മമ്മി ഇട്ട് കാണണ്ട. എന്നെ ഹെൽപ്പ് ചെയ്യണം മമ്മി.
ഞാൻ ഇതിനായി ഹെൽപ്പ് ചെയ്യുമല്ലേ?
വേണ്ട, എന്നെ ഹെൽപ്പ് ചെയ്യണം. എന്നെ ഹെൽപ്പ് ചെയ്യണ്ട മമ്മി. എന്നെ കുറച്ചൊക്കെ അറിയാം മമ്മി. വേണ്ട.
സമയം പോടാ, ഞാൻ ഇതിനകത്ത് ചെയ്യാം.
ഇനി എനിക്ക് കണ്ടോ, എനിക്ക് ഇനി ഇച്ചിരി കൂടെ ചെയ്യാൻ പറ്റും. മമ്മി ചെയ്യണ്ട,
അങ്ങനെ അങ്ങനെ ദീനാദാ മണ്ണെല്ലാം നിറച്ച് തീരാറായിട്ടുണ്ട്.
ഞാൻ ചെയ്യാം. അതെ, നമ്മളെല്ലാം നിരത്തി ഇടണം, അല്ലെങ്കിൽ ചീത്തയാക്കും. ഞങ്ങൾ സ്കൂളിലും ഇത് ചെയ്തു മമ്മി. ഞങ്ങള്
ആണോ? സ്കൂളിൽ എന്തൊക്കെയാ കുഴിച്ചിട്ടത്?
ഞങ്ങൾ സ്കൂളിൽ ഉള്ള വീട്ടുകളെല്ലാം പോയിട്ടിട്ട് അത് പേരെന്നോട് കണ്ടത്.
വെജിറ്റബിൾസ് ആണോ?
അതെ, ഏകദേശം തീരാറായിട്ടുണ്ട്.
അതെ,
ഇച്ചിരി നൈറ്റ് പോയി ഈ മണ്ണ് ഇച്ചിരി ഉള്ളോട്ടുണ്ടാക്കാൻ. പിന്നെ
ഇത് കല്ലാണ്, ഇതങ്ങോട്ട് മാറ്റി വെക്കാം.
ഇതെന്താ മമ്മി മാറ്റി വെക്കണ്ട?
അതിനകത്ത് കല്ല് കിടപ്പുണ്ട്.
ഇച്ചിരി കൂടെ മണ്ണ് വേണ്ട അമ്മക്ക്.
വേണ്ട, ഇത്രയും മതി ദിന. നോക്കട്ടെ,
അമ്മ ഇത് ഫുള്ള് എടുത്തിട്ടുണ്ട്.
ദിനയുടെ കൈ നീട്ട്, മമ്മി കയ്യിലിട്ട് തരാം.
ആണോ? എന്റെ സ്കൂളിൽ ഞങ്ങൾക്കും കയ്യിലായിട്ടണ്ട.
ഇത് ഒണിയന്റെ ആണേ.
ഒണിയന്റെ ചിക്കൻ ബിരിയാണിയോ?
അല്ലടാ, ഒണിയന്റെ വിത്ത്.
ഒണിയന്റെ വിത്ത് ചിക്കൻ ബിരിയാണിയോ?
ചിക്കൻ ബിരിയാണി അല്ല, ഒണിയന്റെ വിത്ത്. കൈ നീട്ടി പിടിച്ചോ.
ഇല്ല. പേപ്പറാ.
തരാം.
ആ മാമി നോക്കുന്നിരിക്കട്ടെ.
ഓരോന്നോരോന്നായിട്ടിട്ട്.
ഒരെണ്ണം ഇട്ടോ.
ഒരെണ്ണം, ഒന്നോ രണ്ടെണ്ണോ ഇടുക കേട്ടോ അതിനകത്ത്. ഇട്.
എനിക്കിന്ന് എല്ലാവർക്കും ഒരേ കുഴപ്പം. ഒരെണ്ണം. മമ്മി തോണി ഇടുന്നു.
രണ്ടെണ്ണം ഇട്ടോ, ടു ത്രീ ഇട്ടോ, കുഴപ്പമില്ല.
ടു ത്രീയോ? എന്നാ തോണി ഇടട്ടെ? തോണി ഇത് മൊത്തം ഇടട്ടെ?
എന്നാ മൊത്തം ഇട്ടോ.
മമ്മി ഇത് മൊത്തം നിനക്ക് വേണ്ട, ഞാൻ ചെയ്തോളാം.
എന്നാ, ഇന്ന് കൈ നീട്ടി പിടി. മൊത്തം തട്ടിയിട്ട് പോകും, ഒരുപാട് വിത്തുണ്ട്. എന്നാ.
ഇതിനകത്ത് ചെയ്തോളോ?
ഇതിനകത്തൊക്കെ ഇട്ടോ, അത്ര ഇട്ടൂടെ ഒരെണ്ണത്തിലേ?
എന്താ?
അത്ര ഇട്ടൂടായിരുന്നു. ഇനിയിപ്പോ കുഴപ്പമില്ല. ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഒരു നുള്ളെടുത്തിട്ട് ഇങ്ങനെ ഇടുക. കണ്ടോ? അങ്ങനെ മൊത്തത്തിൽ തട്ടിയിട, ഈ കൈ കൊണ്ട് എടുത്തിട്ടിട്.
ഗായ്സ്, ഞങ്ങൾ ഇതാണ് ഇതുമാണ്.
നമ്മൾ ഈ ഒരു ട്രെയിലിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ.
ഇതിനകത്ത് അയ്യോ, ഇതിന് വേറെ ഏതാ? നമ്മൾ ഇതിനകത്തൊക്കെ ഇട്ട് ആ മമ്മി
നമ്മൾ ഇതിനകത്തെല്ലാം ഇട്ട്.
ഇതിനകത്ത് ഇട്ടില്ല ഇച്ചിരി.
നെക്സ്റ്റ്
നെക്സ്റ്റ് നമ്മൾക്ക് ഇതാണ് ഇതുണ്ടോ?
ഏത് വേണം ദിനാ?
ഇല്ല, ടൊമാറ്റോ.
എന്താ ടൊമാറ്റോ. നെക്സ്റ്റ് നമുക്ക് ടൊമാറ്റോസ് ഇട്ട് കൊടുക്കാം.
ആ, ഈ രണ്ട് ടൊമാറ്റോ.
രണ്ടും ടൊമാറ്റോ. ഇത് ചെറി ടൊമാറ്റോസും ഇത് ലാർജ് ടൊമാറ്റോസും. കണ്ടോ?
ഇതെന്താ ഉമ്മ?
ചെറി ടൊമാറ്റോസും ഇത് ലാർജ് ടൊമാറ്റോസും ആണ്.
മമ്മി ഞാൻ ഹെൽപ്പ് ചെയ്യണ്ട. പക്ഷെ കട്ടിൽ വെട്ടാ മമ്മി ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
എന്തുവാ?
മമ്മി എന്നെ ഹെൽപ്പ് ചെയ്യണം. കത്തി വെട്ടാ പക്ഷെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. മമ്മി എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
കഴിഞ്ഞിട്ട് പിടി.
മമ്മി പൊയ്ക്കോണേ. മമ്മി പൊയ്ക്കോ.
അയ്യോ, മമ്മി എങ്ങും പോകുന്നില്ല.
ഓക്കെ, എന്നാ ഈ മമ്മി റിട്ടേൺ
മമ്മിയല്ലേ വീഡിയോ ചെയ്യുന്നത്? അന്നേരം മമ്മി പോകുമ്പോഴോ?
ഓ, അത്
അയ്യോ, ഇതിനകത്ത് ഒരുപാടൊന്നും ഇല്ല, നോക്കി. ഇത് കുറച്ചേ ഉള്ളൂ. ഇത് നമ്മളെ പറ്റിച്ചു കേട്ടോ.
ആ
ഓണിയൻസ് കുറേ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിനകത്തോ കുറച്ചേ ഉള്ളൂ. കാണാൻ പറ്റുമോ? ഇട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ടോ.
ഒരെണ്ണം.
രണ്ടോ രണ്ടെണ്ണം ഇട്ടോ കേട്ടോ.
ഒരെണ്ണം.
എന്നാ ഒരെണ്ണം ഇട്ടോ. അല്ലെങ്കിൽ മമ്മി മറ്റേ ടൊമാറ്റോസിൻ്റെയും കൂടെ നമുക്ക് ഒരുമിച്ചിട്ടാലോ?
വേണ്ട മമ്മി.
അത് കുറച്ചല്ലേ ഉള്ളൂ. നമുക്ക് ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാമേ.
മമ്മി അത് ഇത് ഫസ്റ്റ് ചെയ്ത് പിന്നെ അത് ഇത് തീരാണെങ്കിൽ അതിടാം. അത് നല്ല ഐഡിയ അല്ലേ?
മമ്മി കട്ട് ചെയ്ത് വെക്കാം അപ്പോഴത്തേക്ക്. ഈസി അല്ലേ?
എല്ലാം കട്ട് ചെയ്യാമോ?
എല്ലാം അല്ല, ഈ ലാർജ് ടൊമാറ്റോസിന്റെ കട്ട് ചെയ്ത് നോക്കാം എത്ര വിത്ത് അതിനകത്തുണ്ടെന്നേ.
ഇത് ഇതിനകത്തില്ലേ?
ഓണിയൻ കുറേ ഉണ്ടായിരുന്നേ. ഓണിയൻ ദാ ഇപ്പോഴും ബാലൻസ് ഉണ്ട് ഇതിനകത്ത്. ഇത്രയുണ്ട്,
ഇനി എന്നാ വെച്ചിക്കൂടെ
ഇത്രയും ബാലൻസ് ഉണ്ട്.
അയ്യോ, ലാർജ് ടൊമാറ്റോയെ നമ്മളെ പറ്റിച്ചു കേട്ടോ.
എന്ത്?
ലാർജ് ടൊമാറ്റോയുടെ നമ്മളെ പറ്റിച്ചതാ ഇത്രയേ ഉള്ളൂ, കണ്ടോ?
ബെസ്റ്റ് തന്നെ മമ്മി.
1 2 3 4 5 6 7 8 9 10 11.
സാരമില്ല, പ്രത്യേകിച്ച് ഇത് തീരാനുമായി.
ലെവനേ ഉള്ളൂ ദിനാ, ലെവനേ ഉള്ളൂ, 11 വിത്ത്.
അടുത്തതാ.
ഇതും കൂടെ എൻ്റെ കൂട്ടത്തിൽ ഇട്. ഇതിന്റെ പുറത്ത് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാമേ, ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി. അയ്യോ, അതിട്ട് കുഴിച്ചുകൂടാ, അതിട്ട് കുഴിച്ചുകൂടാ.
അതെ,
ജസ്റ്റ് ഇത് ഇങ്ങനെ ഇട്ടാ മതി ദിനാ. നോക്കിക്കേ, മമ്മി ചെയ്ത് നോക്ക്.
നമുക്കറിയാം മമ്മി, പക്ഷെ അത് ആവണില്ല.
ഇച്ചിരി ഇട്ടാ മതിയടാ, ആ വിത്ത് കവർ ചെയ്യുന്ന പോലെ ഇട്ടാ മതി. കണ്ടോ? നില്ല, അതിന് കുത്തരുത്. മമ്മി ചെയ്യുന്ന നോക്കിക്കേ. ദേ ഇങ്ങനെ ഇട്ടാ മതി, ഇങ്ങനെ ഇട്ടാ മതി കേട്ടോ.
ഇച്ചിരി ഇങ്ങോട്ടും കൂടെ. ശരി മമ്മി, മമ്മി ഞാൻ ഹെൽപ്പ് ചെയ്യട്ടോ.
ചെയ്യേ,
വേണ്ടിയോ?
മതി.
മമ്മി ഹെൽപ്പ് ചെയ്യട്ടോ. ഇവിടെ തന്നെ നിന്ന മതി.
ഓക്കെ, അപ്പോൾ ദിന മണ്ണല്ല ഇട്ടോണ്ടിരിക്കുവാണ്.
ഇത് നമ്മൾ ഫീൽ ആവും കുറച്ചും കൂടെ അല്ലേ?
കുറച്ചും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാനുണ്ട്. ഇവിടെ ദേ വിത്ത് ജസ്റ്റ് ഒന്ന് നേരെ ആക്കി കൊടുത്താൽ മതി.
ഇവിടെ
ഇങ്ങനെ
അതെ, ഇങ്ങനെ നേരെ ആക്കി കൊടുത്തിരുന്നത് നമുക്ക് കുറച്ച് വെള്ളം അത് ഇച്ചിരി വെള്ളവും മാത്രം ഒഴിക്കാവുള്ളൂ ഉള്ള ഗ്ലാസ്സിൽ.
ഇവിടെ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് ഒന്ന് നമുക്ക് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് കമ്പോസ്റ്റ് ആയതുകൊണ്ട് ഇതെല്ലാം കൂടെ ചീത്തയായി പോകും.
അതെ, അത് കമ്പോസ്റ്റാണ്.
മണ്ണല്ലല്ലോ, കമ്പോസ്റ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് കേട്ടോ, നമുക്ക് ഇത് ചില്ല.
ഇവിടെ എവിടെയാണ്?
അങ്ങനെ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇത് മാറ്റി വെക്കാം.
ഇത് വെള്ളം ഒഴിക്കണം.
നെക്സ്റ്റ് ഇത് ചെയ്യാം.
ഇത് കുറച്ച് എളുപ്പം വേണം എനിക്ക്.
ഓരോ സൈഡ്. അയ്യോ പയ്യെ, അത് പോട്ടെ, സാരമില്ല കേട്ടോ.
ഇതിന് വിത്ത് ഇച്ചിരി കാണാൻ പറ്റില്ലല്ലോ കേട്ടോ.
അത് ഓണിയൻ്റെ വിത്ത് ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
അതുകൊണ്ടാക്കല്ലേ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത്.
അതുകൊണ്ടാ. തട്ടിക്കള.
അത് കളയൽ കേട്ടോ.
എന്നോടാ? ആരോടാ പറയുന്നത്? എന്നോടാണോ?
ആ,
ഇത് മമ്മി അല്ലല്ലോ തട്ടിയത്, മോളല്ലേ?
ഞാൻ തട്ടിക്കളയത്തിന് പറഞ്ഞ.
അങ്ങനെ പറഞ്ഞാണോ? മമ്മി കേട്ടില്ല, സോറി.
ഇതൊക്കെ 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 it's okay, it's okay.
It's okay. ഇത് തീരാറായോ?
ഇല്ല,
ഇതങ്ങനെ ഇട്ട് തീരുവോ?
ഇത് ഇന്നലെ തീരാനായാണോ? ഇത്
പെട്ടെന്നാവ്, ആൾക്കാർ വെയിറ്റ് ചെയ്യത്തില്ല, ആൾക്കാർ വെയിറ്റ് ചെയ്യത്തില്ല.
അത് തീരാനോ? പക്ഷെ ഇത് തീരാനോയില്ലോ.
പെട്ടെന്ന് പെട്ടെന്ന് ഇടണം.
ആ, അതെ, ബെസ്റ്റ്. മമ്മി, ആ ഇത് കൂടെ മണ്ണ് വേണ്ടേ?
മമ്മി ഹെൽപ്പ് ചെയ്യട്ടെ മോളാ? സൈഡിലുണ്ടല്ലോ.
ഈ പേരൻസ് മീറ്റിംഗ് ഉണ്ടാക്കുന്നുണ്ട്.
ഇന്നാണോ പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നത്?
ആ, പക്ഷെ പേരൻസ് എല്ലാം വന്നല്ലോ ഞങ്ങൾ സ്കൂളിലോട്ട്.
മമ്മിക്ക് മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ. എവിടെ വന്ന്? ക്ലാസ്സിൽ വന്നോ?
ആ,
മമ്മിക്ക് ആരും മെയിൽ അയച്ചില്ലല്ലോ.
പക്ഷെ കൊച്ചുങ്ങൾ അമ്മമാരെല്ലാം വന്നല്ലോ പേരൻസ് മീറ്റിംഗ് ആയോണ്ട്.
എന്തിനാ അവർ വന്നത്? ഇല്ലടാ, ഇന്നല്ല പേരൻസ് മീറ്റിംഗ്.
ടീച്ചർ ഇന്നാണ് ഇത് സ്പെഷ്യൽ ഉണ്ടായിരുന്നു.
പറഞ്ഞോ? എന്തുവാണ് സ്പെഷ്യൽ കിട്ടിയത് മോക്ക്?
എനിക്കൊരു സ്പെഷ്യൽ കിട്ടി. ഇത് വേറെ ജോബാണല്ലോ, അതിനെക്കാട്ടി നല്ലോണം ഫിഷിന് പിടിക്കുന്ന ജോബ് കിട്ടാണ്ട്.
ഫിഷ് പിടിക്കാൻ പോയോ?
ആ, ടോയ്സ് ഫിഷ്.
ആ, മമ്മിക്ക് മനസ്സിലായി. നിങ്ങളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയോ? ഒരു ബീച്ചിൽ വല്ലോ?
ഇല്ലല്ലോ, ട്രിപ്പൊന്നുമില്ലല്ലോ.
ഞാൻ ഫോട്ടോ കണ്ടായിരുന്നു നിങ്ങളെ കൊണ്ടുപോയത്.
എന്തോ എവിടെ
പാൻ കേക്ക് ഡേ അന്ന് എവിടെയെങ്കിലും പോയോ? മമ്മി ഫോട്ടോ കണ്ട് ഇയർ വണ്ണിന്റെ.
എവിടെയും പോയാലോ കേക്ക് ഇന്നുള്ള പറ്റേക്ക്.
ഗേറ്റിന് പുറത്ത് നിങ്ങൾ ഫോട്ടോ എടുത്തോ എല്ലാവരും കൂടെ. പക്ഷെ അതിൽ ദിനായി കണ്ടില്ല. ഇയർ വണ്ണെന്നാ കൊടുത്തേക്കുന്നത്. ദിനായി കാണാൻ പറ്റില്ല.
ഞാനില്ലാത്തപ്പോ എല്ലാം ഫോട്ടോ എടുക്കാം.
അതോ ഓക്കെ. പച്ചമുളകിന്റെ വിത്ത് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ?
നോക്കാം, കട്ട് ചെയ്ത് വെക്കല്ലേ.
കട്ട് ചെയ്ത് നോക്കാം.
ഇത് ഈസി ആണ് ഇച്ചിരി, ഇത് മറ്റേ ഈസി ഇല്ലാന്ന്.
ആണോ?
അതെ, ഇത് ഇച്ചിരി കൂടെ ഈസി ആണല്ലോ.
എനിക്ക് തോന്നുന്നു ഇത് കുറേ ഉണ്ടെന്ന് തോന്നേ പച്ചമുളകിന്റെ വിത്ത്.
ആ, കട്ട് ചെയ്യാൻ നോക്കാം നമുക്ക്. അയ്യോ, ഇത് ഇതിനകത്ത് വീണു.
എന്ത് പറ്റി?
പൊട്ടിക്ക.
അയ്യോ, പയ്യെ ചെയ്യും.
ഇത് ഇതിനകത്ത് വീണ്.
ഇത് ഒരുപാടില്ലല്ലോ ദിന, ഇതും നമ്മളെ പറ്റിച്ചല്ലോ.
ഇത് ആ സവാള മാത്രം നല്ലതാ.
മമ്മി കാണിച്ചു തരാവേ, നോക്കിക്കേ.
ഞാൻ വിചാരിച്ചിട്ട് തോന്നിയില്ലെന്ന്. സവാള ഇവിടെ ഇത് ക്ലീൻ ചെയ്യാം.
ഇതിനെക്കാട്ടി നല്ലത് നമ്മൾ പച്ചമുളകിൽ നിന്ന് ഉണക്കി എടുത്തിടുന്ന വിത്തായിരുന്നു അല്ലേ ദിന?
അതെ,
അത് കണ്ടില്ലേ, ഒരു പച്ചമുളകിന്റെ ഉള്ളിൽ നിന്നുള്ള വിത്ത് പോലും ഇല്ല. നിക്ക്, മമ്മി കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, ഈ ഒരു പാക്കറ്റിനകത്തുള്ള വിത്തുകൾ കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ?
ഇടാം. നമ്മൾ ഇച്ചിരി ഇതിന് അതിനെക്കാട്ടിയല്ല ഇത് ഇച്ചിരിയാ.
അപ്പൊ ഒരു കാര്യം ചെയ്യും, രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് എന്നിട്ട് ബാക്കിയുള്ള സവാളയുടെ കൂടെ നമുക്ക് ഇതിനകത്തിടാം.
ഏ,
എന്താ പറയുന്നത്?
ആ ശരി.
രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടിടാം.
അമ്മേ, ഓ ശരി.
മമ്മി കാണിച്ചു തരാം. ഇങ്ങനെ മമ്മി ഒണിയൻ്റെ ഇടാൻ തരാം. ഒണിയൻ്റെ കൂടെ നമുക്കിട്ട് തീർത്താലോ?
ആ ഇതാ ഒടി നമ്മൾ ഇട്ടില്ലേ?
അത് ഒരുപാടുണ്ടായിരുന്നില്ലേ? കണ്ടില്ലേ, ഇഷ്ടംപോലെ ഉണ്ട് ഒണിയൻ്റെ. ഓക്കെ, മൊത്തം തട്ടിടാം. കണ്ടോ, ഒരുപാടുണ്ട്. പക്ഷെ എന്താ ടൊമാറ്റോടെയും ചില്ലിയുടെയും മാത്രം എന്താ കുറച്ചുണ്ടായിരുന്നുള്ളൂ.
ഒടി അപ്പൊ നമ്മൾ
അത് നമുക്ക് തിരി അറിയത്തില്ലല്ലോ. മമ്മി കട്ട് ചെയ്ത് കളഞ്ഞോളാം.
ഇത് വേണ്ട, ഇത് മൊത്തം
മുട്ടിട്ടത് ഇത് മൊത്തം ഇടാൻ പറ്റില്ലടാ, അത്രയും മതി, അത് കൂടുതലായി പോകും.
പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ മതി.
മണ്ണ് വാരി പുറത്തിട്.
എന്നിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
ഒരു ഗ്ലാസ്.
അത് ഞാൻ കുറച്ച് ദിവസമായിത്തരാം. ഇത്രയും വെള്ളമാണോ?
അങ്ങനല്ല, അത് എങ്ങനെ മമ്മി ആദ്യം കാണിച്ചു തരാം.
വെള്ളം
I show you, wait. ഇങ്ങനെ അയ്യോ, ഒരുപാട് ഒഴിക്കാതെ ഇങ്ങനെ ജസ്റ്റ് അങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. അങ്ങനെ
സ്പൂൺ വെച്ച്
വേണ്ട, കൈ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. അത്രയും മതിയടാ.
ഇതിനകത്തില്ലേ?
ഇനി ഇതിനകത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇല്ലേ, ഇതിനകത്ത് നമ്മൾ എന്ത് ഇട്ടേക്കുന്നത് ഓർമ്മയുണ്ടോ?
സവാള.
അല്ല, ഇതിൽ ടൊമാറ്റോസ് ഇട്ടേക്കുന്നത്.
അയ്യേ അയ്യേ പട്ടി.
That's enough.
ഇതാ തക്കാളി.
അത്രയും മതി. ഇതിനകത്താണ് സവാള ഇട്ടേക്കുന്നത്. ഒരുപാട് ഒഴിച്ചുകൂടാ കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ മതി. Thank you Dina.
ഇനി എഗ് ഇങ്ങോട്ടാക്കുക.
ഇതിവിടെ വെച്ചോ.
അമ്മ ത്രീന്നോ?
ആ, നമ്മള് വീഡിയോ ചെയ്ത് കഴിഞ്ഞു. എല്ലാരോടും ബായ് പറ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ ബൈ.
ബൈ.